മറ്റേ അർജന്റീന മെസ്സി ഒക്കെ അല്ലേ കേരളത്തിലൊക്കെ വരുന്നുണ്ട്.
ഇന്നലെ കോഴിക്കോട് നല്ല അടിപൊളി പരിപാടിയായിരുന്നു.
ആ
ന്യൂ ഇയർ, ആ ന്യൂ ഇയറിന്റെ.
കോഴിക്കോടോ?
ബീച്ചിലല്ലേ? ആ
ഓരോ കൊല്ലം കഴിയുമ്പോൾ നമ്മൾ ഒരുപാട് ശപഥം ചെയ്യും, ഒന്നും നടക്കൂല.
അതങ്ങനെ ഉണ്ടാവും, എല്ലാരും തുടക്കത്തിലല്ലേ പറച്ചിലാണ്ടാക.
യെസ്, ഒന്നും നടക്കൂലെന്ന്. അപ്പോ ഞാനൊന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഇനി കേട്ടോ, ഞാനൊരു ശപഥം ചെയ്യാൻ പോവാ. എന്താണെന്നറിയോ? നാളെ തൊട്ട് ജിമ്മിലായിട്ട് പോകണം.
നടന്ന് തന്നെ. ആ
അതേ മോഡൽ തന്നെ എക്സസൈസും ചെയ്യണം. സുബിക്ക് പള്ളിയിലായിട്ട് ഇറങ്ങണം.
ആ
ഈ സുബി പള്ളി പോകണ്ടടാ,
അല്ല, ഈ ശബ്ദ ശബ്ദം ലേശം കുറഞ്ഞു പോയല്ലോ.
കുറഞ്ഞു വയ്ക്കേ. അത് നല്ല പരിപാടിയാണ്. ഇനി ഉണ്ടോ? നാളെ തൊട്ട് ഞാൻ ഇറങ്ങാം.
നടക്കാത്ത സ്വപ്നം തന്നെ.
അതോ നടക്കൂലെന്നോ?
ഓ സുഖം.
ആദ്യത്തെ ഒരാഴ്ച ഒക്കെ ഉണ്ടാ മതി, പിന്നെ കുറഞ്ഞു.
ഓ പിന്നെ പോവും.
തളർത്തരുത്, തളർത്തരുത്.
അല്ല അല്ല അല്ല.
ആരോ എന്തോ ചെയ്യാൻ നോക്കുമ്പോൾക്ക് അത് തളർത്താൻ പാടില്ല. ഇനി ഇതുകൊണ്ടാ ഞാൻ നാളെ തൊട്ട് തുടങ്ങാൻ പോവാ.
ആ
ഇപ്പം തന്നെ അത് ഒരു എക്സസൈസ് തുടങ്ങിയാലോ?
എന്റെ ബുക്കായി നിങ്ങള് ആദ്യം പണിക്ക് പോകാൻ നോക്കി.
ഞാൻ പണിക്ക് വേണ്ടടാ. ആരാ ഞാൻ പണിക്ക് വേണ്ടാന്ന്? ഞാൻ പണിക്ക് വേണ്ട.
നിങ്ങളെന്ത് പണിക്കാ പോര്?
അല്ല, നമുക്ക് എന്തൊക്കെ പണിയുണ്ട് എന്നാ നിങ്ങൾ വിചാരിച്ചേ? പണിക്കൊക്കെ നമ്മൾ പോകും. പക്ഷെ അത് നമ്മ പോണോ? അതല്ല, പണി വേറെ. ജിമ്മ് വാറ് കുറയ്ക്കണം, വാറ് നല്ല ഉണ്ട്.
വയറ് കൂടാന്നല്ലാണ്ട് കുറയൂല കേട്ടോ.
നോക്കണ്ട, നോക്ക, നമ്മൾ നോക്കി നോക്കാം.
ഇതൊക്കെ ഒന്ന് രണ്ട് ദിവസം ഉണ്ടാവും.
കേറി പോയ ഒരാഴ്ച.
ഇപ്പൊ തന്നെ തുടങ്ങാ?
ഞാൻ തുടങ്ങണ്ടേ? അപ്പൊ ഇതിങ്ങനെ നിന്നിട്ട് നിങ്ങൾ ഇന്റെ പേര് പറഞ്ഞടാ.
ഇല്ലല്ല.
ഏ കളിച്ചോളി. മാണെങ്കിലാ പറഞ്ഞത്. ഇത് വെറുതനാവൂല. ഒരു കല്ലിട്ടുണ്ടെങ്കിലോ ഫസ്റ്റ് തന്നെ കല്ല് കാണില്ലല്ലോ. ഒരു കല്ല് എടുത്തോണ്ട് അറിയാനേ
അതാ
ഉണ്ടോ?
ആ നിങ്ങളെ കൊണ്ട് പൊക്കാൻ കഴിയൂല.
ലേശം വലുതായി പോയല്ലോടോ. ഏ
അങ്ങനെ കൊണ്ട് നടക്കുവോ?
നോക്കി നോക്കാം. മന്തി, ബിരിയാണി അങ്ങനത്തെ ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കുക. ഈ വാറിന് വലിയ പ്രശ്നമാണ്, പള്ളെല്ലാം പൊന്തും. ഏഹ് ഇതൊന്നും തിരിയാത്ത കാര്യമുണ്ട്. ഇതൊക്കെ നിങ്ങൾ പറഞ്ഞു തരാൻ നിന്നെ കൊണ്ടാവില്ല. ഇനി ലഘു ഭക്ഷണം, വെജിറ്റേറിയൻ ആകുക.
ഒന്ന് പോട് ചങ്ങായി, എന്നെ കൊണ്ടൊന്നും നടക്കൂല.
എന്താ പറഞ്ഞേ? ഈ വണ്ണം കൂടിപ്പോയി. അല്ല ഞാൻ കാണിച്ചു തരും. മെലിഞ്ഞാണപ്പം ഇന്നെ താക്കടാ, കാണിച്ചു തരാ.
ആ എല്ലാരും ഉണ്ടല്ലോ. നിങ്ങൾ കല്യാണത്തിന് വരുന്നില്ലേ?
ഏല്ലാണോ?
ഏ കല്യാണം ഒക്കെ ഓർമ്മല്ലേ? നമ്മളെ നാസർഖാന്റെ മോളെ കല്യാണം.
കല്യാണോ? ഏത് കല്യാണോ?
ആ എന്നാടെ കല്യാണം ഉണ്ടല്ലേ?
ഏതാ ഫുഡ്?
എടാ പൊള്ളിച്ച അൽഫാമും മന്തിയുവാ, ഏ പോരി.
പൊള്ളിച്ചതാ.
അല്ലപ്പോ നാളാക്കിയാ പോരെ? നാളെ നാളെ തൊട്ടാക്കാം അല്ലേ നമ്മളെ ജിമ്മ് പരിപാടി? മറ്റാട് തിന്നാടാ, തിന്നാടാ, നാളെ നാളാക്കാം.
ആ നമ്മ നാളെ തന്നെ ആക്കിയ ജിമ്മ്.
അല്ല, മറ്റന്നാൾ വരെ എന്റെ അടുത്ത ആണ്ടില്ലേ?
ആ ആടെ മഞ്ഞച്ചോറ് ഇറച്ചി കറി ഉണ്ടാവില്ലേ?
മറ്റ
അപ്പൊ എന്താക്കും?
ഇത് ഓരോ ദിവസം എടുങ്ങാറ് തന്നെയാണ് അല്പമുള്ളത്. നാ മറ്റന്നാളാക്കല്ലേ നമുക്ക്? ഏ ഇഷ്. മഞ്ഞച്ചോറ് എന്നൊക്കെ വിചാരിക്കുമ്പോ ഇങ്ങനെ ഒരു എടുങ്ങേറ് തോന്നും. മറ്റന്നാളാക്കാം. മറ്റന്നാളോട്ട് സുബിക്ക് പോവുകയും ചെയ്യാം. നമുക്ക് എന്താക്കാം, ജിമ്മൊക്കെ സുബിക്ക് നേരത്തെ ഇനി നേരത്തെ എണീക്കൂലേ?
ഓ സെറ്റ്.
ആ ഇനി നേരത്തെ എണീക്കണം കേട്ടോ. ആ നോക്കി നോക്കുക, അങ്ങനൊക്കെ തന്നെ ആണല്ലോ എടുക്കുക.
അപ്പൊ ചുരുക്കി പറഞ്ഞാ തിന്നണം തന്നെ പറയാ. ഓരോ കൊല്ലവും ശപഥം ഇങ്ങനെ എടുക്കും, വയറിങ്ങനെ ബാക്കിയാവുകയും ചെയ്യും.